Hi, hello, welcome back. നമ്മൾ കൂടുതലും കുടുംബ പ്രശ്നങ്ങളും അതുപോലെ സമൂഹത്തിൽ നടക്കുന്ന അനാചാരങ്ങളും സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളും ഒക്കെ വിശകലനം ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് മെസ്സേജസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അതിപ്പോ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ഏത് അക്കൗണ്ട് വഴിയും എനിക്ക് വരാറുണ്ട്. അങ്ങനെ ഇന്നലെ എന്നെ തേടിയൊരു മെസ്സേജ് വന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു മെസ്സേജ് വായിച്ചുകൊണ്ടേയിരിക്കുന്ന ടൈമിൽ എനിക്ക് ചിലപ്പോഴെങ്കിലും ഒരു സങ്കടം ഉണർന്നിട്ടുണ്ടെങ്കിലും പിന്നീട് എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. അപ്പൊ ഈ ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതിന് മുന്നേ തന്നെ എനിക്ക് ഈ മെസ്സേജ് അയച്ച ആളോട് ഞാൻ അനുവാദം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഈ കാര്യം പറഞ്ഞോട്ടെ എന്നുള്ളത്. അപ്പൊ അവരുടെ സമ്മതപ്രകാരമാണ് അവരുടെ ഈ ഒരു ജീവിതം ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് തുറന്നു കാണിക്കുന്നത്. ഇത്ത, ഞാൻ കല്യാണം വെച്ചത് ഒരു അംഗവൈകല്യമുള്ള ആളെയാണ്. ഞാൻ ആഗ്രഹിച്ചയാളെ കല്യാണം കഴിക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം സാമ്പത്തികമായി ഞങ്ങൾക്കൊന്നുമില്ല. വീട്ടിലെ പ്രാരാബ്ദം കൊണ്ട് മാത്രമാണ് ഞാൻ അയാളെ കല്യാണം കഴിച്ചത്. കാരണം എനിക്ക് രണ്ട് അനുജത്തിമാരുണ്ട്. ഉമ്മാന്റെ നിർബന്ധപ്രകാരമായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ് അവിടെ താമസിച്ചത് വെറും 1.5 വർഷമായിരുന്നു. അവിടുത്തെ അമ്മ എന്നെ കണ്ടിരുന്നത് വേലക്കാരിയെ പോലെയാണ്. കാരണം എൻ്റെ ഭർത്താവിനെ ശുശ്രൂഷിക്കുന്ന ഒരു വേലക്കാരി, അതും പോട്ടെ, എല്ലാം സഹിച്ച് ഞാൻ അവിടെ നിൽക്കുമായിരുന്നു. പക്ഷെ ഭർത്താവിന്റെ ഇക്കയുടെ കല്യാണം ഡിവോഴ്സ് ആയതാണ്. അവിടെ അയാൾ എന്നെ കാണുന്നത് അനിയന്റെ ഭാര്യ എന്ന നിലയിലല്ല. പലതവണ എന്നെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ടൈപ്പിംഗ് കഴിഞ്ഞ പാടെ പിന്നെ എനിക്ക് അയക്കുന്നത് വോയിസ് മെസ്സേജാണ്. കാരണം അത്രയധികം ടൈപ്പ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവരങ്ങനെ വോയിസ് മെസ്സേജ് അയച്ചു. പക്ഷെ ആ ഒരു വോയിസ് എനിക്കിവിടെ കേൾപ്പിക്കാനാവില്ല. കാരണം അവരെനിക്ക് അതിനുള്ള അനുവാദം തന്നിട്ടില്ല. ഈ വോയിസ് കേൾപ്പിക്കരുതെന്നാ പറഞ്ഞത്. കാരണം അതിനിടയിൽ എൻ്റെ പേഴ്സണലായിട്ട് അവർക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അപ്പൊ അത് വേറെ ആരും കേൾക്കണ്ട എന്ന് അവർ വിചാരിച്ചത് കൊണ്ട് തന്നെയാണ് ആ ഒരു കാര്യം ഞാൻ പറയുന്നുമില്ല. കാരണം അവർ പേഴ്സണലായിട്ട് അവിടെ അനുഭവിച്ചൊരു ഭീകരത അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാനാണ് ഞാൻ അവരോട് പറഞ്ഞത്. പക്ഷെ അവർ പറഞ്ഞ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ നാറ്റക്കേസ് എനിക്ക് തന്നെയാണ്, എന്നെ തന്നെയാണ് അവർ കുറ്റപ്പെടുത്തുക എന്നുള്ളത്. കാരണം കല്യാണം കഴിഞ്ഞൊരു വീട്ടിൽ പോയ പെണ്ണിന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ സ്വന്തം വീട്ടുകാരും അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാരും വേറെ ആരെങ്കിലും ഒരാൾ നിൽക്കത്തില്ല. കാരണം ഇവൾ അവരുടെ തലയിലായിപ്പോന്ന് വിചാരിച്ചിട്ട്. ഓക്കെ, ഞാൻ എന്തായാലും ബാക്കി കൂടി പറയാം. ഈ പെൺകുട്ടി 1.5 വർഷത്തോളം ഭർത്താവിന്റെ കൂടെ കഴിഞ്ഞു. ഭർത്താവിന് ഏകദേശം 55-60% അംഗവൈകല്യം തന്നെയാണ്. ഇവള് ചോറ് വാരി കൊടുക്കലായാലും ഇനി കുളിപ്പിക്കലായാലും ഒക്കെ ഇവള് തന്നെയായിരുന്നു. ഒരു ഹോം നേഴ്സിന്റെ കാര്യം നോക്കാൻ വേണ്ടിയിട്ട് ആ വീട്ടിൽ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ വീട്ടിലെ കാര്യങ്ങളും. ഓക്കെ, ഈ പറയുമ്പോൾ തന്നെ മനസ്സിലാവും അവിടെ എങ്ങനെയാണ് ഈ പെൺകുട്ടി സഹിച്ചു നിൽക്കുന്നുണ്ടാവുന്നുള്ളത്. +2 വരെയായിരുന്നു പഠിച്ചത്. അതിനുശേഷം പഠിക്കാൻ നല്ല താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ കുടുംബത്തിന്റെ പ്രാരാബ്ദം കൊണ്ടും അതുപോലെ തന്നെ നല്ലൊരു കല്യാണാലോചന വന്നത്. വീട്ടുകാർ അവളോട് പറഞ്ഞു ഈ കല്യാണത്തിന് സമ്മതിക്കാൻ, പഠിച്ചിട്ട് ഡോക്ടറൊന്നും ആവണ്ടല്ലോ എന്നുള്ളത്. ആ ഒരു വാക്കിന്റെ പുറത്ത് ഇന്ന് ഈ പെൺകുട്ടി അനുഭവിക്കുന്നത് അത്രയധികം വേദനകളാണ്. കല്യാണം കഴിഞ്ഞു ഭർത്താവിന്റെ വീട്ടിൽ പോയി ഒരു ഹോം നേഴ്സിലുപരി വേലക്കാരത്തിയായിട്ട് ആ വീട്ടിൽ അവൾ കഴിഞ്ഞു. ഓക്കെ, എന്നിട്ടും അവൾ സഹിച്ചു. സത്യം പറഞ്ഞാൽ ഒരു ദിവസം പോലും ഭർത്താവിന്റെ കൂടെ കഴിയാനുള്ള ഭാഗ്യമോ അല്ലെങ്കിൽ അവസരമോ ആ വീട്ടുകാർ അവർക്ക് കൊടുത്തില്ല. അതൊക്കെ നിഷേധിച്ചു. ഉമ്മയുടെ കൂടെയായിരുന്നു കിടത്തം പോലും. പിന്നീട് എല്ലാ ദിവസവും ഇത് തന്നെയായിരുന്നു. ഏകദേശം 1.5 വർഷത്തോളം ആ വീട്ടിൽ അവൾ കഴിഞ്ഞു. ആ 1.5 വർഷ കാലയളവിൽ എന്താണോ ഫസ്റ്റ് ഡേ വന്ന് ചെയ്തത് അതേ ലെവലിൽ തന്നെയായിരുന്നു പോക്ക് കംപ്ലീറ്റ് ഉണ്ടായിരുന്നത്. അതിനിടയിൽ ഈ ഭർത്താവിന്റെ ഏട്ടൻ ഗൾഫിലായിരുന്നു ഏട്ടൻ ഉണ്ടായത്. ഏകദേശം 1 വർഷം കഴിഞ്ഞതിന് ശേഷം ഏട്ടൻ ഗൾഫിൽ നിന്ന് വന്നു. നാട്ടിൽ സ്ഥിരമായിട്ട് ഒരു കച്ചവടം നടത്തിയിട്ടായിരുന്നു ഏട്ടൻ കഴിഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് ഈ ഭാര്യയില്ലാത്ത ഏട്ടന്റെ നോട്ടം കംപ്ലീറ്റ് ഈ അനിയന്റെ ഭാര്യയിലായി. അനിയന്റെ ഭാര്യ സഹോദരി തുല്യമായിട്ട് കാണേണ്ട സ്ഥാനത്ത് സ്വന്തം ഭാര്യയെ പോലെ കാണാൻ വേണ്ടി അവൻ ശ്രമിച്ചു. അത് അവൾക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ ആയിരുന്നില്ല. ഭർത്താവിന്റെ ഉമ്മയോട് പറഞ്ഞപ്പോ ഉമ്മ ചെയ്തത്, നീ എന്റെ മക്കളെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണോ ചോദിച്ചിട്ട് ഇവളെ തല്ലുകയാ ചെയ്തത്. ഇവളത് അവളുടെ ഉമ്മയോട് പറഞ്ഞു. അപ്പൊ പറഞ്ഞത് മോൾ എന്ത് ചെയ്യാന് ഭർത്താവിനോട് പറയുന്നുള്ളത്. ആദ്യം ചിന്തിക്കേണ്ടത് ഈ അംഗവൈകല്യമായിട്ട് കഴിയുന്ന ഈ ഭർത്താവിനോട് പറയാൻ പറയുമ്പോൾ ഈ ഭർത്താവിന് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഈ ഭർത്താവിന്റെ കൂടെ ഈ അമ്മായി അമ്മ ഈ പെൺകുട്ടിയെ കിടത്താൻ സമ്മതിക്കാത്തത്, അഥവാ ഇവർക്ക് കുട്ടികൾ ഉണ്ടായി പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതും അവള് പറയുന്നത് ഉണ്ടാവുമെന്നുള്ളത് എനിക്ക് ഉറപ്പില്ലാത്ത കാര്യമാണ്. എന്നാലും പറയാ, ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ ആര് നോക്കും? കുഞ്ഞിനാര് ചിലവിന് കൊടുക്കും? ആ ഒരു കാരണം കൊണ്ട് ഭർത്താവിന്റെ കൂടെ കഴിയാൻ പോലും സമ്മതിക്കുന്നില്ല. ഈ അമ്മായി അമ്മ പറഞ്ഞ കാര്യമാണ്, നീ എന്തിനാണ് അവന്റെ കൂടെ കിടക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളത്, എൻ്റെ മോനിക്ക് സുഖമില്ലാത്തതാണ് എന്നുള്ളത്. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഹോം നേഴ്സിനെ ഇവർക്ക് നിർത്താമായിരുന്നു. ഇത്രയും 1.5 വർഷ കാലയളവോളം ശമ്പളം കൊടുക്കണ്ട, വീട്ടിലെ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെന്താ വേണ്ടത്? കാലം നീട്ടിട്ട് ഈ അമ്മായി അമ്മക്ക് അങ്ങ് ഇരുന്നാ പോരെ? ഇങ്ങനെയുണ്ട്, ഇങ്ങനെയുള്ള കാടത്തമുള്ള അമ്മായി അമ്മമാരും ഉണ്ട്. ഒരു പെണ്ണ് തന്നെയാണ് മറ്റൊരു പെണ്ണിനെ നാശത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഇത്തരത്തിൽ ഈ പെണ്ണിനെ ഇവിടെ നരകമായിരിക്കുന്ന അറിഞ്ഞുകൊണ്ട് തന്നെ ഈ അമ്മായി അമ്മ ഈ പെൺകുട്ടിയെ സ്വീകരിച്ചിട്ട് വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടായിരുന്നു? ഒരിക്കലും ഉണ്ടായിരുന്നില്ല. അപ്പൊ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പിന്നെ സാമ്പത്തികമായിട്ട് ഉയർച്ചയിലുള്ള ആൾക്കാരാണ് ഇവര്. എന്നിട്ടും ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ആരാണ് ചെലവിന് തരാന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇവന് സ്വന്തമായിട്ട് തന്നെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കടയിൽ നിന്നുള്ള വരുമാനവും ആദായവും മറ്റും എടുക്കുന്നത് കംപ്ലീറ്റ് ഈ അമ്മായി അമ്മയും ഏട്ടനും തന്നെയാണ്. ഈ പെൺകുട്ടി പറയുന്നുണ്ട്, എന്റെ ഭർത്താവിനോട് ഇവര് ഭയങ്കര തേനും പാലുമാണ്, വരിക, തല തടുക, കാല് തടുക, കൈ തടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പൊട്ടുമാനെ എല്ലാം ശരിയാവുമാനെ, അങ്ങനെയുള്ള വർത്താനം ഈ അമ്മായി അമ്മക്ക്. ഏട്ടനാണെങ്കിൽ അങ്ങനെ പതപ്പിച്ച് കൊണ്ടുപോയെന്ന്. പക്ഷെ ഭർത്താവിനോട് ഒന്നും പറയാൻ വേണ്ടി പറ്റില്ല. ഭർത്താവ് പറഞ്ഞിട്ട് പറഞ്ഞിട്ടും കാര്യമില്ല. എന്നിട്ടും ഇവള് ഗതികെട്ട പോലെ ആക്കിയിട്ട് അവനോട് പറഞ്ഞു, എന്തിനാണ് എന്നെ ഇവിടെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത്? നിങ്ങൾക്ക് സമ്മതം കൊടുക്കാതിരുന്നു കൂടെ ഇങ്ങനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് എന്നെ ഇങ്ങനെ നരകിപ്പിക്കേണ്ട ആവശ്യമുണ്ടോന്നൊക്കെ ചോദിച്ചു പോലും.
ഈ ഭർത്താവ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിനക്കിവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, സാമ്പത്തികമായിട്ട് നിങ്ങൾക്കൊന്നുമില്ല, അതുപോലെ നിന്റെ സഹോദരിയുടെ കല്യാണം വരെ കഴിപ്പിക്കാനുള്ള പൈസ നിന്റെ വീട്ടുകാർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഭർത്താവ് പറയുന്നത്. അത് ആദ്യം നോക്കണം. ഒരു വലിയ വീട്ടിൽ നിന്ന് നമ്മുടെ താഴേക്കിടയിലുള്ള നമ്മളെ വീട്ടിലേക്ക് ഒരു കല്യാണാലോചന വരുന്നുണ്ടെങ്കിൽ ആദ്യം ചിന്തിക്കണം, ഒന്നിക്കൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഇല്ലാതെ വരില്ല എന്നുള്ളത്. പെണ്ണിനെ ഇഷ്ടപ്പെട്ട് കൊണ്ട് വരുന്ന ആൾക്കാരും ഉണ്ടാവും, പക്ഷേ ഇതിൽ മുക്കാ ഭാഗവും വരുന്നത് ഒന്നിക്കിൽ ഇവരുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളോ ഉണ്ടാവും, ചെക്കൻ്റെ ഭാഗത്തുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവും. ഇങ്ങനെയുള്ള കേസ് കെട്ടുകളെ വരത്തുള്ളൂ. നമ്മളെപ്പോലുള്ള പാവപ്പെട്ട ആൾക്കാരെ തേടിയിട്ടല്ലാണ്ട് കൊമ്പത്തുന്ന ആൾക്കാർ വരില്ല. അതിൻ്റെ ഉദാഹരണമാണ് ഇതുപോലുള്ള പെൺകുട്ടികളുടെയൊക്കെ അവസ്ഥ. ലാസ്റ്റ് ഇവൾ ആ വീട് വിട്ടിറങ്ങിയത് അവളെ ഈ ഭർത്താവിൻ്റെ ഏട്ടനെന്ന് പറയുന്നവൻ ബലാത്കാരമായി പീഡിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ അവൾക്ക് കിട്ടിയ ഒരു സാധനം എടുത്തിട്ട് അവനെ നന്നായിട്ടൊരു പോറലങ്ങ് പോറി. അത് കണ്ടപ്പോഴെങ്കിലും ആ അമ്മായി അമ്മക്കും മകനും മനസ്സിലായിട്ടുണ്ടാവും ഇവളെ എന്തോ ചെയ്യാൻ വേണ്ടി പോയത് കൊണ്ടാണ് ഇവളെ കത്തിയെടുത്തിട്ട് ഇത് ചെയ്തിട്ടുള്ളതെന്നുള്ളത്. പിന്നീട് ഈ പെൺകുട്ടി അവളുടെ വീട്ടിലേക്ക് വിളിച്ചു, എന്നെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ അവനെ അതുപോലെ അവന് കണക്കിന് ഞാൻ കൊടുത്തിട്ടുണ്ട്, എനിക്കിനി ഇവിടെ നിൽക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളത് പറഞ്ഞു. ഇനി മരണം വരെ ഈ പെൺകുട്ടി ഈ യാതനയൊക്കെ സഹിച്ചിട്ട് ആ വീട്ടിൽ നിൽക്കണോ? ഒരിക്കലും വേണമെന്ന് പറയത്തില്ല. ഞാനായാലും ഇനി ഇത് കേൾക്കുന്ന ഏതൊരു പെണ്ണായാലും അല്ലെങ്കിൽ ആണായാലും പെണ്ണിനെ റെസ്പെക്ട് കൊടുക്കുന്ന ഒരാണിനും ഈ പെൺകുട്ടി ആ വീട്ടിൽ നിൽക്കണമെന്ന് പറയാനാവില്ല. അങ്ങനെ ഈ പെൺകുട്ടി അവിടെ നിന്ന് ഇറങ്ങി. ആകെ ഉള്ളത് +2 സർട്ടിഫിക്കറ്റാണ്, വേറെ ഒന്നും അവളെ കയ്യിലില്ല. അവൾ വീട്ടിൽ പോയി. വീട്ടിൽ പോയ ടൈമിൽ ഈ ഉമ്മാക്ക് പിന്നെയും പേടി. ഉമ്മ മാത്രമേ ഉള്ളേ. പിന്നെ കാരണന്മാരൊക്കെ പറഞ്ഞു കുറേ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും നല്ല ജീവിതമൊന്നും കിട്ടില്ലല്ലോ. അപ്പൊ ഇതൊക്കെ ഇട്ടേച്ചിങ്ങനെ ഇപ്പോഴുള്ള പെമ്പിള്ളേരെ പോലെ തോന്നിവാസം നടന്നിട്ട് വരാനാണ് എന്റെ ഉദ്ദേശം, അങ്ങനെ ഉണ്ടെങ്കിൽ ഈ വീട്ടിൽ കയറാൻ വേണ്ടി പറ്റില്ല എന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്. എന്താണ് നടന്നതിന്റെ സത്യാവസ്ഥ എന്ന് മനസ്സിലാക്കാനല്ല ചിന്തിക്കുന്നത്. നമ്മൾ കഷ്ടപ്പെട്ട് നോക്കിയ നമ്മുടെ പൊന്നു മക്കളല്ലേ ഇത്രയും കഷ്ടപ്പാടൊക്കെ പറഞ്ഞ് നമ്മളെ മുന്നിലേക്ക് വരുന്നത്. അപ്പൊ ഇതുപോലെ അകറ്റി നിർത്തണോ? ഏതൊരു പേരന്റിനോടായാലും എനിക്ക് പറയാനുള്ള കാര്യമാണ്, നമ്മൾ അകറ്റി നിർത്തണോ? ഇന്ന് ആ പെൺകുട്ടി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ മരിക്കണമെന്ന് വിചാരിച്ചു പോയിട്ടുണ്ട്, ആ കിണറിൽ പോയിട്ട് ചാടിയേക്കാന്ന് കരുതിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഈമാൻ നഷ്ടപ്പെട്ടു പോകുമെന്നാ ആ പെൺകുട്ടി പറഞ്ഞത്. എനിക്ക് ഈമാൻ നഷ്ടപ്പെട്ടു പോകും, എനിക്ക് ഈമാൻ നഷ്ടപ്പെടാനും പാടില്ല, എൻ്റെ മാനം നശിപ്പിക്കാൻ എനിക്ക് ഇഷ്ടമില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവൾ അവളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇന്ന് ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. ആ ഹോസ്റ്റലിൽ താമസിച്ചുകൊണ്ട് തന്നെ അവളൊരു ജോലിയും എടുക്കുന്നുണ്ട്, കൂടെ ഓപ്പണായിട്ട് അവൾ ഡിഗ്രിയും എഴുതുന്നുണ്ട്. ഇന്ന് അവൾക്ക് കുഴപ്പമൊന്നുമില്ല, ഒരു തടിയേ ഉള്ളൂ. ആ തടി അവൾ നോക്കുന്നുണ്ട്, സന്തോഷത്തോടെ ഇന്ന് ജീവിക്കുന്നുണ്ട്. പക്ഷെ അവൾ പറയുന്നത്, എനിക്ക് വലിയൊരു ആഗ്രഹമാണ് ഗവൺമെന്റ് സർവീസിൽ കയറണമെന്നുള്ളത്, അത് ഞാൻ എന്തായിക്കഴിഞ്ഞാലും നേടിയെടുക്കും.
എനിക്ക് ഈ കഷ്ടപ്പാടിൽ നിന്നൊക്കെ ഒരു മുക്തി നേടണം. എൻ്റെ കഴിയുന്ന ജീവിതത്തിൽ എനിക്ക് എന്തെങ്കിലും ഒന്ന് നേടിയെടുക്കാൻ വേണ്ടി പറ്റണം. ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ ആരെങ്കിലും ഒന്ന് അറിയണമെന്നുള്ളത് എനിക്കൊരു ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് ഞാനൊന്ന് പറയുന്നത് എൻ്റെ ഈ ഒരു കാര്യം എന്നുള്ളത്. കേട്ടിട്ട് സത്യം പറഞ്ഞ് എനിക്ക് അവളെക്കുറിച്ച് ആലോചിച്ചിട്ട് അത്രയധികം ആത്മാഭിമാനം തോന്നുന്നു. സ്വന്തം ജീവൻ നശിപ്പിക്കാനല്ല ശ്രമിച്ചത്, പോരാടി പൊരുതിയിട്ട് അവൾ അവളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് നേടിയെടുക്കാനാണ് ഇപ്പൊ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഞാനും ആഗ്രഹിക്കുന്നുണ്ട് ഒരു നാളിൽ അല്ലെങ്കിൽ ഒരു നാളിൽ അറിയാൻ വേണ്ടി പറ്റണം അവളുടെ ജീവിതത്തിൽ അവൾ എന്താണോ ആഗ്രഹിച്ചത് അത് അച്ചീവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. 100% അവൾ എന്തായിക്കഴിഞ്ഞാലും വിചാരിച്ച കാര്യം നേടിയെടുക്കുമെന്നുള്ള ആത്മവിശ്വാസം അവൾക്കുണ്ട്. സന്തോഷത്തോടു കൂടിയാണ് ലാസ്റ്റ് അവൾ എന്നോട് ബായ് പറഞ്ഞ് പോയിട്ടുള്ളത്. എന്തായാലും ഇതുപോലുള്ള പെൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിന് മുന്നിലുണ്ട്. ഇന്ന് അവള് മരിക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് ആഗ്രഹമില്ല, നേടിയെടുക്കാൻ അവൾക്ക് ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യബോധം കൊണ്ട് തന്നെ അവൾ മുന്നോട്ട് നീങ്ങുന്നുണ്ട്. പടച്ചവൻ അതിന്റെ കൂടെ കാവലായിട്ട് അവൾക്കൊപ്പം നിൽക്കട്ടെ. ഏതൊരു പെൺമക്കളായാലും ആൺമക്കളായിക്കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ സ്വന്തം മാതാപിതാക്കളുടെ വന്നിട്ട് പറയുക. അപ്പം മാതാപിതാക്കൾ ഇതുപോലെ അവർക്ക് നേരെ മുഖം തിരിച്ചു കഴിഞ്ഞാൽ അവർക്ക് സ്വന്തം ജീവിതം തന്നെ വേണ്ടെന്ന് വെച്ച് പോകും. എല്ലാ മാതാപിതാക്കളും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. 18-19 വർഷം വരെ നമ്മുടെ കൂടെ ജീവിച്ച പെൺകുട്ടിയായാലും ആണായിക്കഴിഞ്ഞാലും ആൺകുട്ടികൾ എന്ത് തന്നെയായിക്കഴിഞ്ഞാലും അവർക്കുള്ള ഭക്ഷണം തേടിയിട്ട് അവർ പോകും, 100% ആണ്. പെൺകുട്ടികൾക്ക് എല്ലാവർക്കും അതിന് സാധിച്ചെന്ന് വരില്ല. ഓരോ പെൺകുട്ടികളോടും നിങ്ങൾ പറയേണ്ട ഒരു വാക്ക്, ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ വീട്ടിൽ നീ കല്യാണം കഴിഞ്ഞ് പോയ ആ വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരുക, നിനക്കുള്ള അരി ഞങ്ങൾ ഇവിടെ ഇട്ട് വെക്കും എന്നുള്ളത്. 18-19 വയസ്സ് വരെ അവൾക്ക് ചോറ് കൊടുത്തിട്ടല്ലേ പോറ്റി വളർത്തിയത്. ആ ഒരു അരി കുറച്ച് അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ലെന്നുണ്ടോ? ആ ഒരു ആത്മവിശ്വാസം, എനിക്ക് എൻ്റെ വീട്ടുകാരുണ്ടാവുമെന്നുള്ള ആത്മവിശ്വാസം ഓരോ പെണ്ണിനും കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോ മാതാപിതാക്കളും ബാധ്യസ്ഥരാണ്. അങ്ങനെ കൊടുക്കണം. അല്ലാതെ ഭൂമിയിലേക്ക് ജനിപ്പിച്ചിട്ട് അവരെ നരകയാതന അനുഭവിക്കുമ്പോൾ അത് കണ്ടു നിൽക്കാനും അത് സഹിക്കുന്നു പറയാനും വേണ്ടിയിട്ടുള്ള മനക്കട്ടിയല്ല ഓരോ മാതാപിതാക്കൾക്കും വേണ്ടത്. അപ്പൊ എനിക്ക് ഈ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ കേട്ടപ്പോൾ ഇത്രയെങ്കിലും നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ച് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.